പവർ റൂമിലേക്ക് കയറാനുള്ള ഒരു അവസരം വരുന്നതിനെക്കുറിച്ച് ലാലേട്ടൻ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നത് ഞാനും ഗബ്രിയും ഒന്നിച്ചാണ് ഗെയിം കളിക്കുന്നത് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ഹൗസിൽ. ഞങ്ങൾ രണ്ടുപേരും കൂടി രണ്ട് ഗ്രൂപ്പിലായി കഴിഞ്ഞാൽ ആ ഒരു പരാതി മാറിക്കിട്ടും. ഞാൻ റെഡിയാണ് രണ്ട് ഗ്രൂപ്പിലും പോവാൻ. എന്നാൽ ഗബ്രി പറയുന്നത് തനിക്കതിന് താല്പര്യമില്ലെന്നാണ്. അങ്ങനെ ജാസ്മിൻ പറഞ്ഞതിന്റെ പേരിൽ ഗബ്രിയും ജാസ്മിനും പ്രശ്നമുടലെടുക്കുകയും പിണങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇവർക്ക് നന്നായിട്ടറിയാം ഇവരെക്കുറിച്ച് പുറത്ത് നെഗറ്റീവാണ് എന്നുള്ളത്. ഇവർ രണ്ടുപേരും പ്രണയത്തിലാണെന്ന് ഇതുവരെ സമ്മതിച്ചിട്ടില്ല. എന്നാൽ ഇതിവരുടെ ഗെയിം പ്ലാൻ ആണോ എന്ന് പറയാൻ കഴിയില്ല. ഇവരുടെ ഇടയിലുള്ളത് ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് തന്നെയാണെന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് രണ്ട് ഗ്രൂപ്പിൽ പോയി മത്സരിച്ചാൽ എന്താ കുഴപ്പം? ഇവർ രണ്ടുപേരും ഈ ഒരു ഹൗസിൽ ഇൻഡിവിജ്വലായിട്ടല്ലേ കളിക്കാൻ വന്നത്. രണ്ട് ഗ്രൂപ്പിൽ പോയി കളിക്കാൻ ഇരുവരും തയ്യാറായില്ല. ഇവരുടെ പൊറോട്ട നാടകം എന്തിനാണോ എന്ന് മനസ്സിലാവുന്നില്ല. ഇവർ രണ്ടുപേരും ഇൻഡിവിജ്വലായി കളിക്കുകയാണെങ്കിൽ നല്ല ഗെയിമറാണ്. ഒന്നിച്ചു നിൽക്കുമ്പോൾ പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇത് പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്ന്. ഇന്നലെ രണ്ടുപേരും എയറിലായിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെ ആയിരുന്നില്ല. സ്വന്തം ഫാമിലിയെ വരെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ ഗബ്രി ഫ്രണ്ട്ഷിപ്പ്.